ആധ്യാത്മിക തലത്തിൽ ദൈവവുമായുള്ള ഐക്യത്തിനാണ് പ്രാധാന്യമെന്നും അവിടെ അതീന്ദ്രിയ പ്രതിഭാസങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കരുതെന്നും ലിയോ പതിനാലാമൻ പാപ്പ. തെറ്റിദ്ധരിപ്പിക്കുന്നതും അന്ധവിശ്വാസപരവുമായ പ്രതിഭാസങ്ങൾക്ക് വിശ്വാസികൾ ഇരകളാകരുതെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ വിശുദ്ധരുടെ നാമകരണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായുള്ള VATICAN ഡിക്കാസ്ട്രിയുടെ മേൽനോട്ടത്തിൽ അതീന്ദ്രിയതയും നിഗൂഢ പ്രതിഭാസങ്ങളും വിശുദ്ധിയും എന്ന പേരിൽ റോമിലെ ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന കോൺഫറൻസിൽ സംബന്ധിച്ചവർക്ക് നവംബർ പതിമൂന്ന് വ്യാഴാഴ്ച VATICAN ഇൽ കൂടിക്കാഴ്ച അനുവദിച്ച വേളയിൽ പാപ്പ ഓർമ്മിപ്പിച്ചു. വിവേകപൂർവ്വം യഥാർത്ഥ ആധ്യാത്മിക അത്ഭുത പ്രതിഭാസങ്ങളെ തെറ്റായ പ്രതിഭാസങ്ങളിൽ നിന്ന് തിരിച്ചറിയുവാൻ പരിശ്രമിക്കണമെന്നും സഭയുടെ ഔദ്യോഗിക ഉത്ബോധനങ്ങൾക്കനുസരിച്ചു വേണം ഇത്തരം കാര്യങ്ങളിൽ നിഗമനങ്ങളിലേക്ക് എത്തേണ്ടതെന്നും ലിയോ പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിൽ ശ്രദ്ധ വേണമെന്നും ആധ്യാത്മികമായ അനുഭവത്തിന്റെ ഭാഗമായവയും കൃത്യമായി നിർവചിക്കാനാവാത്തതുമായ കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ വിശുദ്ധി തിരിച്ചറിയാൻ വേണ്ടാന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. എന്നാൽ ആധ്യാത്മിക തലത്തിലെ അതീന്ദ്രിയ കാര്യങ്ങളും വിശുദ്ധിയും തമ്മിലുള്ള ബന്ധം വിശ്വാസാനുഭവത്തിലെ ഏറെ മനോഹരമായ ഒരു കാര്യമാണെന്ന് പാപ്പ തന്റെ പ്രഭാഷണത്തിന്റെ ആരംഭത്തിൽ ഓർമ്മിപ്പിച്ചിരുന്നു. സഭയുടെ ഔദ്യോഗിക ഉത്ബോധനങ്ങളും ദൈവശാസ്ത്രവും ആധ്യാത്മിക രചയിതാക്കളും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ എളിമയോടെ സ്വീകരിച്ചുകൊണ്ടുവേണം ശരിയായതും തെറ്റായതുമായ ആധ്യാത്മിക പ്രതിഭാസങ്ങളെ വേർതിരിച്ചു കാണേണ്ടതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ആത്മീയ അതീന്ദ്രിയ അനുഭവങ്ങൾ അവനവന് തന്നെയുള്ള ഒരു ദാനമെന്നതിനേക്കാൾ ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളവയാണെന്നും പാപ്പ പറഞ്ഞു. ആധ്യാത്മിക അതീന്ദ്രിയത എന്നത് ദൈവികമായ ഒരു ദാനമായിരിക്കെ തന്നെ ദൈവവുമായുള്ള ഐക്യമായിരിക്കണം നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പാപ്പ ഉദ്ബോധിപ്പിച്ചു. മിസ്റ്റിക് അനുഭവങ്ങൾ ആത്മീയമായ ഒരു ദാനമാണെന്ന കാര്യം എടുത്തു പറഞ്ഞ പാപ്പ, എന്നാൽ അവയല്ല പ്രധാനപ്പെട്ടതെന്നും അവ ഒഴിവാക്കാനാവാത്തവയല്ല എന്നും അവ അടയാളങ്ങൾ മാത്രം ആകാമെന്നും വിശദീകരിച്ചു. ഒരു വിശ്വാസിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തുമ്പോൾ അവരിലെ പ്രത്യേക പ്രതിഭാസങ്ങളല്ല, സഭാപരമായ ഒരുമയുടെയും ദൈവവുമായുള്ള ഐക്യത്തിന്റെയും പ്രകടമായ അടയാളം കൂടിയായ അവരിലെ വിശുദ്ധിയെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള അഭിപ്രായവുമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഏക ദൈവജനമെന്ന രീതിയിൽ ജീവിക്കുന്ന സഭയുടെ മൗതിക ശരീരത്തിലെ അംഗങ്ങളായ വിശ്വാസികൾ മാമോദീസായിൽ നമുക്ക് ലഭിച്ച നമ്മുടെ പൊതുവായ വിളിയിൽ വളരുകയും വിശുദ്ധരെ അനുകരിച്ച് ജീവിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും പാപ്പ എടുത്തു പറഞ്ഞു. International desk, Shekinah news.